കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. മുന്നിൽ വേദോർമ്മയെ കണ്ട് ലെന സംശയത്തോടെ നോക്കി. നിനക്ക് എത്ര ധൈര്യം വേണം ആ മനുഷ്യൻ്റെ അടുത്ത് പോയി ഇത്ര ധൈര്യത്തിൽ സംസാരിക്കാൻ? ഞാൻ പോലും കൈകെട്ടി നിൽക്കും. വേദോർമ്മ ദേഷ്യത്തിൽ ചോദിച്ചു. അപ്പച്ചനെന്താ കൊമ്പനാ ഇങ്ങനെ പേടിക്കാൻ? അല്ല, അപ്പച്ചൻ ഒന്നും പറഞ്ഞില്ലല്ലോ, അതിന് നിങ്ങൾ ഇത്ര ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പച്ചൻ പറയട്ടെ, നിങ്ങൾ പറയാൻ അതിന് നിങ്ങളാരാ? ലെന അലസതയോടെ ചോദിച്ചു. ഡി, നിനക്ക് ഇത്ര അഹങ്കാരമാണോ? നിനക്ക് ഞാൻ ആരാ എന്ന് കാണിച്ചു തരാം. വേദവർമ്മ ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളി. കാണിച്ചു താ അങ്കിൾ, എനിക്ക് പേടിയില്ല. അല്ല, പേടിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. അങ്കിൾ, എന്നെ വിട്ടേരെ, ഞാൻ ആർക്കും ശല്യമാവുന്നില്ല. വെറുതെ എന്നെ മാത്രം ഫോക്കസ് ചെയ്യേണ്ട ആരും. ലെന വേദവർമ്മയുടെ അടുത്തൊന്ന് പറഞ്ഞുകൊണ്ട് പോയി. ഹാളിൽ അമലിരിക്കുന്നത് കണ്ട് ലെന ചിരിയോടെ അവൻ്റെ അടുത്ത് വന്നിരുന്ന് അവനെ ചെറു ചിരിയോടെ നോക്കി. എന്നാടി? അമൽ ലെനയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. ലെന ഒന്നും മിണ്ടാതെ അവൻ്റെ കണ്ണിൽ നോക്കിയിരുന്നു. എന്നാ പറ്റി? അമൽ ലെനയെ നോക്കി ചോദിച്ചു. എനിക്ക് അപ്പച്ചൻ്റെ മടിയിൽ കിടക്കാൻ തോന്നുവാ, ലെന മെല്ലെ പറഞ്ഞു. എന്നാ പറ്റി? അപ്പനെ മിസ് ചെയ്യുന്നു? വാത്സല്യത്തോടെ അമൽ ചോദിച്ചു. ആ, ലെന തലയാട്ടി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? നീ അങ്ങോട്ട് പോയാൽ നിന്നെ ഫുട്ബോൾ അടിക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? കുസൃതിയോടെ അമൽ ചോദിച്ചു. ലെന പെട്ടെന്ന് അമലിൻ്റെ മടിയിൽ കിടന്നു. അമൽ അമ്പരപ്പോടെ ലെനയെ നോക്കി. ഏയ് ലെനു, ലെനയെ പിടിച്ചോണ്ട് അമൽ വിളിച്ചു. കുറച്ചു നേരം ഞാൻ ഇവിടെ കിടന്നോട്ടെ, വേണ്ടെന്ന് പറയില്ലേ? ലെന പറഞ്ഞുകൊണ്ട് അമലിൻ്റെ കാലിൽ മുറുകെ പിടിച്ചു. എന്നടി പറ്റിയേ എൻ്റെ കുറുമ്പിക്ക്? ലെനയുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് അമൽ ചോദിച്ചു. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, ആരും എന്നെ വിഷ് ചെയ്തില്ല. അപ്പച്ചനാണ് എന്നെ ആദ്യം വിഷ് ചെയ്യുന്നത്, ലെന തേങ്ങലോടെ പറഞ്ഞു. അയ്യോ, ഞാനത് എങ്ങനെ മറന്നു? ഷിറ്റ്, അമൽ തലയിലടിച്ചുകൊണ്ട് മനസ്സിലോർത്തു. ലെനു, അമൽ കുറച്ച് കുനിഞ്ഞ് മെല്ലെ അവളുടെ കാതിൽ വിളിച്ചു. ലെന മൂളി. അപ്പച്ചനെ കാണണോ നിനക്ക്? അമൽ ചോദിച്ചു. വേണ്ട, ലെന ചിണുങ്ങി. പിന്നെ? അമൽ ചോദിച്ചു. ഇങ്ങനെ ഈ മടിയിൽ കുറച്ചു നേരം ഇങ്ങനെ കിടക്കാൻ കൊതിയാവുക, ലെന കണ്ണുകളടച്ചു പറഞ്ഞു. അമൽ ചിരിയോടെ അവളുടെ മുടിയിൽ തലോടി.
ലെന ഒരു കുഞ്ഞിനെ പോലെ കണ്ണുകളടച്ചു കിടന്നു. ആ സമയം നീലകണ്ഠൻ അകത്തു വന്നു. ഹാളിൽ ഈ കാഴ്ച നീലകണ്ഠൻ കണ്ടു. അമലേ! ഉച്ചത്തിൽ നീലകണ്ഠൻ അലറി. ലെന ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് അമലിനെ നോക്കി. ഏ, എന്താ മുത്തച്ഛ? അമൽ വെപ്രാളത്തോടെ ചോദിച്ചു. ഇത് വീടാണ്, കല്യാണപ്രായമായ പിള്ളേരുള്ള വീടാണ്. നിങ്ങളുടെ ശൃംഗാരമൊക്കെ റൂമിൽ വെച്ചേക്ക്. അതിന് ഇവിടെ ഒന്നും നടന്നില്ലല്ലോ മുത്തച്ഛ, അമൽ ചോദിച്ചു. ഒന്നും നടന്നില്ല, എല്ലാം കാണുമല്ലോ ഈശ്വര. ടവലെടുത്ത് തോളിലിട്ടുണ്ട് ദേഷ്യത്തിൽ നീലാണ്ടൻ പോയി. ആ, ഇങ്ങേർക്ക് ഇതെന്ത് പറ്റി? വാ വിളിച്ച് അമൽ ചോദിച്ചു. മുഴുത്ത വട്ട്, അല്ലാണ്ടെന്താ? ലെന പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. മുറ്റത്തിൽ പേരമരം കണ്ട് കൗതുകം തോന്നി ലെന അതിൽ വലിഞ്ഞു കയറി. ലെന ചിരിയോടെ പേരയ്ക്ക പറിക്കാൻ കൈപൊക്കിയതും ഡി ഒരലറൽ കേട്ടു. എൻ്റെ അമ്മച്ചിയെ! ലെന വിളിച്ചുകൊണ്ട് നിലത്ത് വീണു. ഇത് കാണുന്ന വൈഗ, ആദിലക്ഷ്മി, ലാവണ്യ എല്ലാവരും വാവൊത്തിച്ചിരിച്ചു. ഈശോയെ, ആർക്കാ ഇപ്പൊ വായുഗുളിക വേണ്ടത്? ലെന പെറുർത്തോണ്ട് നടുവിന് കൈതാങ്ങി മെല്ലെ എഴുന്നേറ്റ് മുന്നിൽ നിന്ന ആളിനെ നോക്കി. ഈശോയെ, കൊമ്പൻ! മുന്നിൽ നിൽക്കുന്ന നീലാണ്ടനെ നോക്കി ലെന പറഞ്ഞു. നീ ശരിക്കും പെണ്ണ് തന്നെയാണോ? മരം കയറി തെമ്മാടി! അമർഷത്തോടെ നീലാണ്ടൻ ചോദിച്ചു. ഞാൻ പെണ്ണാണല്ലോ, അപ്പച്ചന് സംശയമുണ്ടോ? ലെന തന്നെ തന്നെ നോക്കിക്കൊണ്ട് നീലാണ്ടനെ നോക്കി ചോദിച്ചു. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ വളർത്തിയതിൻ്റെ ഗുണം. ഇനി എന്തൊക്കെ കാണാൻ പോകുന്നു ഭഗവാനി. നീലാണ്ടൻ മുകളിലോട്ട് നോക്കി കുമ്പിട്ടുകൊണ്ട് പറഞ്ഞിട്ട് പോയി. ആദിലക്ഷ്മി എല്ലാവരും പുച്ഛത്തോടെ വാവത്തിച്ചിരിച്ചു. ആ, അങ്ങേർക്ക് വട്ട്, നല്ല പേരയ്ക്ക മിസ്സായി. പേരയ്ക്കയെ നോക്കിക്കൊണ്ട് ലെന തിരിഞ്ഞു. മുന്നിൽ അമലിനെ കണ്ടതും ലെന വളിച്ച ചിരി കൊടുത്തു. എന്നാടി കോപ്പേ നീ നന്നാകുന്നത്? കിട്ടിയോ ശരിക്കും? അമൽ തലചരിച്ച് ലെനയെ നോക്കി ചോദിച്ചു. ഇല്ല, പിച്ചാൻ പോയതും ആ കിളവന്റെ ഒരലർച്ച, ഞാൻ വീണു, പിച്ചാൻ പറ്റിയില്ല. കുഞ്ഞു പിള്ളേരെ പോലെ ലെന കണ്ണുകൾ വിടർത്തി പറഞ്ഞു. ആണോ? അമൽ പറഞ്ഞുകൊണ്ട് പേരമരത്തിനെ നോക്കി. നിനക്ക് വേണോ? ലെനയുടെ അടുത്തുനിന്ന് അമൽ ചോദിച്ചു.
വേണം, തലയാട്ടിക്കൊണ്ട് ലെന പറഞ്ഞു. അമൽ അവളെ പിടിച്ച് മാറ്റിക്കൊണ്ട് ആ പേരമരത്തിൽ കയറി. വൈഗയും കൂട്ടരും ദേഷ്യത്തോടെ നോക്കിയിരുന്നു. ലെന കൗതുകത്തോടെ അമൽ കയറുന്നത് ഇടുപ്പിൽ കൈകുത്തി തലചരിച്ച് നോക്കിയിരുന്നു. അമൽ പേരയ്ക്ക പറിച്ചുകൊണ്ട് അവളുടെ അടുത്തിറങ്ങി വന്ന് അവൾക്ക് നേരെ നീട്ടി. ലെന ചിരിയോടെ മേടിക്കാൻ പോയതും അവൻ പേരയ്ക്ക അവളിൽ നിന്ന് മാറ്റി. കാട്ടുപോത്തെ താ, കൊഞ്ചലോടെ ലെന ചോദിച്ചു. ഇങ്ങനെ കഴിച്ചാൽ ഒരു ടേസ്റ്റില്ല, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അമൽ പറഞ്ഞു. പിന്നെ തലചരിച്ച് സംശയത്തോടെ ലെന ചോദിച്ചു. അതെ, അമൽ അങ്ങുങ്ങ് നോക്കി. അമൽ നോക്കുന്നത് കാണുന്ന മൂന്നുപേരും ഒളിച്ചിന്ന് അവരെ നോക്കി. അമൽ അവന്റെ വായിൽ പേരയ്ക്ക് വെച്ച് കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി തന്നോട് ചേർത്ത് അവളുടെ വായോട് ചേർത്ത് വെച്ചു കൊടുത്തു. അയ്യാ, എനിക്ക് മേല, അവനിൽ നിന്ന് കുടഞ്ഞു മാറിക്കൊണ്ട് ലെന പറഞ്ഞു. എന്നാ പേരയ്ക്കയും നിനക്ക് വേണ്ട, വായിൽ നിന്ന് പേരയ്ക്കെടുത്തോണ്ട് അമലും പറഞ്ഞു. കാട്ടുപോത്തെ പേരയ്ക്ക, ലെന കുഞ്ഞിനെ പോലെ കൈനീട്ടിക്കൊണ്ട് ചോദിച്ചു. അമൽ കള്ളച്ചിരിയോടെ പേരയ്ക്കയെ വായിൽ വെച്ചുകൊണ്ട് അവളുടെ അടുത്ത് വന്നു. ലെനയും ഒന്നും മിണ്ടാതെ ചെറുച്ചിരിയോടെ അവൻ്റെ അടുത്ത് വന്നു. അവൻ്റെ കാലിൽ അവളുടെ കാൽ പതിച്ചു. അവളുടെ രണ്ട് കൈകൾ അവൻ്റെ തോളിൽ മുറുകെ പിടിച്ചു. അമൽ അവളുടെ അരക്കെട്ടിൽ പിടിച്ചിരുന്നു. അവൻ്റെ വായിലിരുന്ന പേരയ്ക്കയുടെ മറുഭാഗം ലെനയും കടിച്ച് മെല്ലെ വായിലെടുത്തു. ലെന മെല്ലെ അവനിൽ നിന്ന് അടർന്നു മാറി അവളുടെ വായിലിരുന്ന പേരയ്ക്ക എടുത്തുകൊണ്ട് പോട കാട്ടുപോത്തേ, കൊഞ്ഞനം കുത്തിക്കൊണ്ട് ലെന അകത്തോടി. ഡീ, ചിരിയോടെ അമൽ വിളിച്ചു. ഡീ വൈഗ, ആദിലക്ഷ്മി വായും പൊളിച്ചുകൊണ്ട് വിളിച്ചു. സാരിയിൽ മുറുകെ പിടിച്ച് അമർഷത്തോടെ വൈഗ നോക്കിയിരുന്നു. ഡി വൈഗ, ആദിലക്ഷ്മി വൈഗയെ കുലുക്കി വിളിച്ചു. എന്താടി? ദേഷ്യത്തിൽ വൈഗ വിളി കേട്ടു. അമലേട്ടൻ ഇത്ര റൊമാൻറ്റിക് ആയിരുന്നു? വായും പൊളിച്ച് ആദി ചോദിച്ചു. ഇപ്പോഴാ ഞാൻ പോലും അറിയുന്നത്, വൈഗ അമർഷത്തോടെ പറഞ്ഞു. ആദി ചേച്ചി, ലെന, അവളെ കണ്ടാൽ ആർക്കായാലും ഒന്ന് പ്രണയിക്കാൻ തോന്നും. കുഞ്ഞിക്കണ്ണും ചുവപ്പ് ചായം പൂശാത്ത കുഞ്ഞു ചെഞ്ചുണ്ടും കൊതുമ്പ് നിറവും. അമലേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല. ലാവണ്യ പറഞ്ഞതും വൈഗ തിരിഞ്ഞ് ലാവണ്യയുടെ കവിൾ നോക്കി ആഞ്ഞടിച്ചു. ലാവണ്യ കവിളിൽ കൈവച്ച് ഞെട്ടലോടെ വൈഗയെ നോക്കി. വൈഗ, ആദിലക്ഷ്മി ഉച്ചത്തിൽ വിളിച്ചു. അമലേട്ടൻ എന്റെയാ, എൻ്റെ മാത്രം. അവളെ ഞാൻ കൊല്ലും, ഇഞ്ചിഞ്ചായി കൊല്ലും. എന്നിട്ട് എൻ്റെ ഏട്ടൻ്റെ താലി ഞാൻ അണിയും, അണിയിക്കും. വൈഗ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ അകത്ത് കയറി.
രാത്രി 8 മണി. അമൽ ലെനയെ വിളിച്ചോണ്ട് പുറത്തുപോയി. എങ്ങോട്ടാ? ലെന സംശയത്തോടെ ചോദിച്ചോണ്ട് അമലിന്റെ ഒപ്പം നടന്നു. കൊല്ലാനൊന്നുമല്ല, വാടി. അമലും അവളെയും കൊണ്ട് മുന്നോട്ട് നടന്നു. കൊന്നാലും കേൾക്കാൻ ആരുമില്ലാത്ത അനാഥയല്ലേ ഞാൻ, ലെന പറഞ്ഞുകൊണ്ട് വേദനയോടെ മുന്നോട്ട് നടന്നു. അമൽ ഒന്നും മിണ്ടാതെ അവളെയും നോക്കിക്കൊണ്ട് നടന്നു. ലെന ഒരു കുളത്തിന്റെ അടുത്ത് വന്നതും നിന്ന് ലെന അങ്ങുങ്ങ് നോക്കി. കൂരിരുട്ട്, ശബ്ദമുണ്ടാക്കിയാലും ആരും അറിയില്ല. ശരിക്കും ഇനി എന്നെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ? പേടിയോടെ ലെന ചോദിച്ചു. ഒന്ന് പോടി. അവളുടെ കണ്ണിനെ പൊത്തിക്കൊണ്ട് അമൽ അവളെ കുളക്കടവ് പടിയിലിരുത്തി. മെല്ലെ ലെനയുടെ കണ്ണിൽ നിന്ന് അമൽ കൈനെടുത്തു. മുന്നിൽ ഒരു കേക്ക് ആ നിലാവിന്റെ വെളിച്ചത്തിൽ ലെന കണ്ടു. ലെന സന്തോഷം കൊണ്ട് അമലിനെ നോക്കി. നിന്റെ ബർത്ത്ഡേ അല്ലേ? അപ്പച്ചനില്ലാത്ത കുറവ് നീ അറിയണ്ട. വേദുവർമ്മയുടെ മരുമകളുടെ ബർത്ത്ഡേ ഈ കുളക്കടവിലായതോർത്ത് വിഷമിക്കുന്നോ? അമൽ ചോദിച്ചു. ലെന ഒന്നും മിണ്ടാതെ അവനെ ആലിംഗനം ചെയ്തു. ആ ആലിംഗനത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. കേക്ക് മുറുക്കി. അവളെ അടർത്തി മാറ്റിക്കൊണ്ട് അമൽ പറഞ്ഞു. ലെന കണ്ണും തുടച്ചുകൊണ്ട് കേക്ക് മുറിച്ച് അവന്റെ വായിൽ കൊടുത്തു. അമലും പ്രണയത്തോടെ അതിനെ മേടിച്ച് അതിൽ നിന്ന് കുറച്ചെടുത്ത് അവളുടെ വായിൽ വെച്ചു കൊടുത്തു. ആ നിലാവും അവരുടെ പ്രണയത്തിന് സാക്ഷിയായി. ലെന മെല്ലെ എഴുന്നേറ്റ് ആ കുളത്തിലിറങ്ങി അവിടെ മുങ്ങിത്താണു. ഡി, പനി പിടിക്കും കേട്ടോ, അമൽ എഴുന്നേറ്റ് ലെനയോട് പറഞ്ഞു. പിടിക്കട്ടെ, പിടിച്ചാലും സാരമില്ല, ഞാൻ ഇന്ന് നല്ല ഹാപ്പിയാ, ലെന ചിരിയോടെ പറഞ്ഞുകൊണ്ട് കുളത്തിൽ മുങ്ങി. ഡി, അമൽ വിളിച്ചു. അവൾ മുങ്ങിയപാടെ വരാത്തത് കണ്ട്. ഡി ലെന, ലെനു, പേടിയോടെ അമൽ വിളിച്ചു. അനക്കമൊന്നുമില്ലാത്തത് കാണുന്ന അമൽ പേടിയോടെ കുളത്തിൽ ചാടി. അപ്പോഴും ലെന പുറത്തു വന്നില്ല. തുടരും.